ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചല്ലോ. ബസ് സ്റ്റാൻഡ് സംസ്ഥാന സർക്കാരിൻ്റെ ആ, ഉം, കീഴിൽ വരുന്ന ഒരു സംഗതിയാണ്. അത് പൊളിച്ചല്ലോ municipality.
K S R T C. K S R T C.
Yes, K S R T സിയിൽ എന്താണ് പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഒരു ഇടപെടൽ എങ്ങനെയാണ്?
K S R T C, K S E B, police, revenue, P W D, ഈ വകുപ്പുകളൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുമാണ്. ന- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളല്ല. ഇപ്പോൾ kayamkulam താലൂക്ക് ആശുപത്രി, kayamkulam വെറ്ററിനറി ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ, ഹോമിയോ ആശുപത്രി, പിന്നെ കൃഷി ഓഫീസ്, ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകിട്ടിയ സ്ഥാപനമാണ്. കെ എസ് ആർ ടി സി പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ളതാണ്. മുനിസിപ്പാലിറ്റിക്ക് അതിനകത്ത് യാതൊരു ഇടപെടലിനും കാര്യമില്ല.
പക്ഷെ നഗരസഭയിലെ മനുഷ്യർക്ക് ഉപയോഗത്തിനായിരിക്കുന്ന ഒരു പബ്ലിക് ഫെസിലിറ്റി, ആ ഫെസിലിറ്റി എവിടെയെങ്കിലും തടസ്സപ്പെടുമ്പോൾ അതിനകത്ത് ഇടപെടാനുള്ള ഒരു അവകാശം നഗരസഭയ്ക്കില്ലേ?
K S R T C bus സ്റ്റാൻഡിലെ സൗകര്യപ്രദമായ പിന്നെ ശുചിത്വ മുറികളും ഒക്കെ നടത്തേണ്ടത് കെ എസ് ആർ ടി സി department ചുമതലയാണ്. മറിച്ച് kayamkulam ടൗണിൻ്റെ ഭാഗങ്ങളിൽ ഇപ്പോൾ ഉയർന്നു വന്നൊരു ആക്ഷേപമാണ്, ഒരു മൂത്രപ്പുര പോലും ബസ് സ്റ്റാൻഡിൽ, ഇപ്പോൾ നിലവിൽ പത്ത് എട്ട് സെൻറ്റിൽ പ്രവർത്തിക്കുന്ന ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പുര ഇല്ല എന്ന് പറയുന്നത് ആക്ഷേപകരമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നാല് ടോയ്ലറ്റുകൾ ഈ ടൗണിൽ യു ഡി എഫിൻ്റെ കാലത്ത് പണിതായിരുന്നു. ഒരൊറ്റ ഒരെണ്ണം ഈ പത്ത് വർഷമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. സ ഈ പറയുന്ന ചെറിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നത് പൊളിച്ചു കളഞ്ഞിട്ട് പകരം ഉ- ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ അടിയന്തരമായി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന മൂത്രപ്പുര എന്ന ഭാഗത്ത് പുതിയ ആധുനിക ടോയ്ലറ്റ് നിർമ്മിക്കാനുള്ള നടപടി ഈ കൗൺസിൽ, ഈ നഗരസഭയുടെ പ്രഥമ കൗൺസിൽ തന്നെ തീരുമാനമെടുത്ത് നീങ്ങാൻ പോവുക.